Hello friends, welcome back to our channel.
ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഓണസദ്യക്കുള്ള ഒരു റെസിപ്പി ആയിട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. നമുക്ക് ഓണസദ്യക്ക് നല്ല ഏതൊരു സദ്യക്കാണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എരിശ്ശേരി പല വിധത്തിലുണ്ടാക്കാം. മത്തങ്ങ വെച്ചിട്ട് തന്നെ മത്തങ്ങയും പയറും വെച്ചിട്ടുണ്ടാക്കാം, അതുപോലെ മത്തങ്ങയും പരിപ്പും വെച്ചിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലെയിൻ മത്തങ്ങ മാത്രം ഉപയോഗിച്ചിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു എരിശ്ശേരി. ഉണ്ടാക്കാനും ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ആവും. കുക്കിംഗ് ടൈമും വളരെ കുറച്ച് മതി. മത്തങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തും കിട്ടിക്കോളും. പിന്നെ നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എല്ലാവരും ഉണ്ടാക്കുക പച്ചക്കായും പയറും കൊണ്ടുള്ള എരിശ്ശേരിയാണ്. അതായത് ചെറുപയറും പച്ചക്കായും വെച്ചിട്ടുള്ള എരിശ്ശേരി. അപ്പോൾ ആ ഒരു എരിശ്ശേരിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ മത്തങ്ങയുടെ എരിശ്ശേരി ഇടാമെന്ന് വിചാരിച്ചത്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കായ എരിശ്ശേരിയുടെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മത്തങ്ങ എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഒട്ടും വൈകാതെ നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 250 ഗ്രാം അളവിലാണ് മത്തങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എരിശ്ശേരിക്ക് മത്തങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് മൂത്ത മത്തങ്ങയൊന്നും വേണ്ട, ഒരല്പം ഇളമ്പുള്ള മത്തങ്ങ എടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു മത്തങ്ങയുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ആ നടുക്കുള്ള ആ ഒരു കുരുവുള്ള ആ ഒരു സൈഡും കൂടെ നമുക്കിതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, എന്തായാലും വെന്ത് നല്ലോണം ഉടയാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് വേവാൻ പാകത്തിന് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കുറച്ച് നീളത്തിലോ വീതിക്കോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആ മത്തങ്ങ മുഴുവനും ഇതുപോലൊരു മൺചട്ടിയിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മത്തങ്ങ വേവാൻ വെക്കണം. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മാത്രം മുളക് പൊടിയും കൂടെ ചേർക്കാം. എരിശ്ശേരിക്ക് കൂടുതൽ കുരുമുളകാണ് ചേർക്കുക. അപ്പോൾ നല്ലൊരു കളറിന് വേണ്ടി മാത്രം ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വേവാൻ വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് തന്നെ മത്തങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മൾ അരച്ചെടുക്കുന്നില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അരച്ചെടുത്തിട്ട് ഒരു 1/4 കപ്പ് തേങ്ങയോളം ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. നമ്മളിത് വറുത്തിടാനായിട്ടാണ്. ഇനി അരയ്ക്കാനുള്ള തേങ്ങയുടെ കൂടെ എരിവിനായിട്ട് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. പിന്നെ വേണ്ടത് കുരുമുളകാണ്, അത് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുരുമുളകിൻ്റെ എരിവാണ് നമുക്ക് നല്ലോണം നിൽക്കേണ്ടത്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വല്ലാണ്ട് പേസ്റ്റ് പോലെ അരയ്ക്കരുത്, ഇതുപോലെ കുറച്ചൊരു തരിതരിയായിട്ട് വേണം എരിശ്ശേരിക്ക് അരയ്ക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്തങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. അതും നല്ല ഇളമ്പുള്ള മത്തങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ല പീസൊക്കെ അത്യാവശ്യം ഒന്ന് ഉടഞ്ഞും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്ര നേരമായിട്ടും നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഈ തേങ്ങയിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു എരിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ കുറവ് പോലെ തോന്നിയത് കൊണ്ട് തന്നെ ഞാനൊരു കാൽ കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ തേങ്ങയരപ്പ് ചേർത്തത് കൊണ്ട് തന്നെ അധികം ഗ്രേവിയും ഇല്ലല്ലോ. അപ്പോൾ നന്നായിട്ട് മുകളിലേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ തന്നെ മാറി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിക്കോളും. അതുപോലെ നമുക്ക് എരിശ്ശേരി ഏതൊരു കൺസിസ്റ്റൻസിക്കാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പും നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ എരിവ് പോരാന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് ക്രഷ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും എല്ലാം പാകമാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു തിള അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. ഇനി താളിപ്പിനായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ താളിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഇതിലേക്ക് ഇനി ചേർക്കുന്നത് ജീരകമാണ്. അപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂണാണ് ജീരകം ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 4-5 ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളി നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് ഒന്ന് വഴറ്റി ഒന്ന് വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കരുത്, നല്ലൊരു ബ്രൗൺ കളർ ആക്കി എടുക്കണം. എന്നാൽ കരിഞ്ഞും പോകരുത്. ഇനി ഒന്ന് ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എരിശ്ശേരിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ തേങ്ങ വറുത്തിടുന്നത് തന്നെയാണ്. ചെറിയുള്ളിയും ഈ ഒരു തേങ്ങ വറുത്തിടുന്നതിലാണ് എരിശ്ശേരിയുടെ മെയിൻ ആയിട്ടുള്ള ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ചെറിയ ഉള്ളിക്ക് പകരം നമ്മൾ സവാള ഇടുകയാണെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടുകയില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ തേങ്ങയും ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നില്ല, 1 ടീസ്പൂൺ ബാക്കി വെക്കുന്നുണ്ട്, ലാസ്റ്റ് സെർവ് ചെയ്യാൻ പോകുമ്പോൾ ഇടാനായിട്ടാണ്. പിന്നെ ഈ ഒരു താളിപ്പ് ഇട്ടതിന് ശേഷം അപ്പം തന്നെ ഇളക്കരുത്, ഒരു 5 മിനിറ്റ് അതൊന്ന് അടച്ച് വെക്കുക. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ആ തേങ്ങ വറുത്തതിൻ്റെയൊക്കെ തന്നെ ഫ്ലേവർ ഈ കറിയിലേക്ക് ഇറങ്ങി പറ്റുള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം മാത്രം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കറി അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട്.
മൺചട്ടി ആയതുകൊണ്ട് തന്നെ ആ ചൂട് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കുറേ നേരം നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു മത്തനെരിശ്ശേരി സെർവ് ചെയ്യാനായിട്ട് അതുപോലെ ചെറിയൊരു മൺപാത്രത്തേക്ക് തന്നെയാണ് മാറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് തേങ്ങ വറുത്തതുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയിലൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള മത്തനെരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അതുപോലെ നമുക്ക് സദ്യക്ക് നല്ല നോർമലി നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചപ്പാത്തിയുടെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ തന്നെ ഈ എരിശ്ശേരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു എരിശ്ശേരി മാത്രം മതി ചോറിനാനായിട്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തങ്ങ എടുക്കുമ്പം ആ നല്ലൊരു ഇളമ്പുള്ള മത്തങ്ങ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പഴുത്ത മത്തങ്ങയ്ക്ക് ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ഓണസദ്യക്ക് ഇതുപോലൊന്ന് എരിശ്ശേരി ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉടനെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.